ബത്തേരി രൂപതാംഗവും മൂവാറ്റുപുഴ രൂപതയിൽ 3 വർഷം സേവനത്തിനായി കടന്നു ചെന്നതുമായ വന്യ ഏബ്രഹാം എരമംഗലത്ത് അച്ഛൻ നിത്യ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടിട്ട് ഇന്ന് 16 വർഷം പൂർത്തിയാവുകയാണ്. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകൾ ഇവിടെ വിവരിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തുഷ്ടിയുണ്ട്. അദ്ദേഹം എൻ്റെ ആത്മ സുഹൃത്തായിരുന്നു എന്ന് എടുത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ധീരസ്മരണകൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി എത്തുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ്. തീമോത്തിയോസ് എന്നെഴുതിയ രണ്ടാം ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 7ഉം 8ഉം വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു: എൻ്റെ വേർപാടിൻ്റെ സമയം സമാഗതമായി. ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു. എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. വിധിയുടെ ദിവസം കർത്താവ് അത് എനിക്ക് സമ്മാനിക്കും. ബഹുമാനപ്പെട്ട എരമംഗലത്ത് അച്ഛനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പൗലോസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയിട്ടുള്ള ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വൈദിക ജീവിതം ഒരു പോരാട്ടമായി ഏറ്റെടുത്ത് തീക്ഷ്ണതയോടും ആത്മാക്കളോടുള്ള എരിവിലും നിറഞ്ഞു നിന്ന് തൻ്റെ അജപാലന ശുശ്രൂഷ നിർവഹിച്ച വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട എരമംഗലത്ത് ഏബ്രഹാം അച്ഛൻ. അദ്ദേഹത്തിൻ്റെ നിര്യാണം ആകസ്മികവും അകാലവുമായിരുന്നു എന്നുള്ളത് നമ്മളെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ജീവിച്ച കാലഘട്ടം ഹ്രസ്വമായിരുന്നെങ്കിലും ഒരു പോരാട്ടത്തിലൂടെ തൻ്റെ ജീവിതം ദൈവത്തിനു വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അച്ഛൻ എന്ന് നിസ്സംശയം എനിക്ക് പറയുവാനായിട്ട് സാധിക്കും.
അച്ഛൻ്റെ ജനനം മലങ്കര സുറിയാനി യാക്കോബായ സഭയുടെ ഈറ്റില്ലമായ വെട്ടിക്കൽ ഗ്രാമത്തിലാണ്. മുളന്തുരുത്തിക്ക് അടുത്തുള്ള പ്രദേശമാണ് വെട്ടിക്കൽ ഗ്രാമം. 1957 ജൂൺ 4-ാം തീയതിയാണ് എരമംഗലത്തച്ഛൻ ശ്രീമാൻ പൈലിയുടെയും സാറാമ്മയുടെയും മൂന്നാമത്തെ മകനായി ജനിക്കുന്നത്. അച്ഛന് രണ്ട് ജ്യേഷ്ഠ സഹോദരങ്ങളും രണ്ടിളയ സഹോദരികളുമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം വെട്ടിക്കലെ അടുത്തുള്ള പ്രൈമറി ഗവൺമെൻറ് സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം വീടിന് അടുത്തുള്ള തലക്കോട് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലുമാണ് നടത്തിയത്. അച്ഛൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വത്സലപിതാവും പിതൃസഹോദരനായ ദിവംഗതനായ മത്തായി എരമംഗലം കോറെപ്പിസ്കോപ്പായും അവരുടെ കുടുംബാംഗങ്ങളും മലങ്കര കത്തോലിക്ക സഭയിൽ പുനരയിക്കപ്പെടുന്നത്. അന്ന് വെട്ടിക്കലെ വികാരിയായിരുന്ന ബഥനി ആശ്രമത്തിലെ ജെറോം അച്ഛൻ്റെ പ്രത്യേക സ്വാധീനത്തിലാണ് ഇവർ മലങ്കര സഭയുമായി പുനരയിക്കപ്പെട്ടത് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. ദേവാലയത്തിൽ അംഗമായ അന്ന് മുതൽ, ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിൽ ദൈവത്തോടുള്ള ഒരു പ്രത്യേക സ്നേഹം, ആരാധനയോടുള്ള താല്പര്യം അത് വളരെ ദൃശ്യമായിരുന്നു. വളരെ ചെറിയ കാലം മുതൽ തന്നെ അൾത്താര ശുശ്രൂഷകനായും ദേവാലയത്തിലെ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും തീഷ്ണതയോടെ ഉൾച്ചേരുന്ന, സഹായിക്കുന്ന വ്യക്തിയായും അദ്ദേഹം വളർന്നു വന്നു. SSLC പൂർത്തിയാക്കി അദ്ദേഹം തൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് 1974 തിരുവല്ല രൂപതയുടെ ആസ്ഥാനമായ വൈദിക പരിശീലന കേന്ദ്രമായ ഇൻഫൻറ്റ് മേരി മൈനർ സെമിനാരിയിൽ ഒരു വൈദിക വിദ്യാർത്ഥിയായി ചേർന്നു. ഒന്നാം വർഷത്തെ പഠനം മൈനർ സെമിനാരിൽ പൂർത്തിയാക്കി അദ്ദേഹം പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിയത് എടത്വായിലെ സെൻറ്റ് അലോഷ്യസ് കോളേജിലാണ്. അതിനുശേഷം നാലാം വർഷ വൈദിക മൈനർ സെമിനാരി പഠനം പൂർത്തിയാക്കി 1979 ജൂൺ മാസത്തിൽ ഫിലോസഫി പഠനത്തിനായി ഇന്ത്യയിലെ പ്രശസ്ത വൈദിക പരിശീലന കേന്ദ്രമായ പൂന പേപ്പൽ സെമിനാരിയിലേക്ക് അയക്കപ്പെട്ടു. അദ്ദേഹം ഇതേ സമയം തന്നെ തിരുവല്ല രൂപതയിൽ നിന്ന് ബത്തേരി രൂപത ഉദയം ചെയ്തപ്പോൾ ബത്തേരി രൂപതയ്ക്ക് വേണ്ടി ഓപ്റ്റ് ചെയ്യുകയും ബത്തേരി രൂപതയിലെ ഒരു വൈദിക വിദ്യാർത്ഥിയായി പൂനായിൽ പേപ്പൽ സെമിനാരിയിൽ ഫിലോസഫിക്ക് ചേരുകയും ചെയ്തു. 1982 അദ്ദേഹം റീജൻസിക്ക് ശേഷം തിയോളജി പഠനത്തിനായി വീണ്ടും പൂനായിലേക്ക് അയക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹപാഠികളായിരുന്നു നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയിലെ വന്യപിതാക്കന്മാർ എന്നുള്ളതായ കാര്യം ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. അഭിവന്യ ക്ലീമീസ് ബാവ തിരുമേനി, യൗസേബിയോസ് തിരുമേനി, മക്കാറിയോസ് തിരുമേനി, കാലം ചെയ്ത പൂനായുടെ ഭദ്രാസനാധിപൻ ബർണബാസ് തിരുമേനി എന്നിവർ സഹപാഠികളായി ഒരേ സമയത്ത് തിയോളജി പൂർത്തിയാക്കി വൈദികരായ സഹപാഠികളായിരുന്നു. 1986 ഡിസംബർ 28-ന് തൻ്റെ മാതൃ ഇടവകയായ വെട്ടിക്കൽ സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ മലങ്കര സഭയുടെ പ്രഥമ കാതോലിക്ക ബാവായും അതോടൊപ്പം തന്നെ ബത്തേരി രൂപതയുടെ പ്രഥമ ഭദ്രാസന അധ്യക്ഷനുമായിരുന്ന ബസേലിയോസ് സിറിൽ കാത്തോലിക്ക ബാവായിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. പിറ്റേ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും ഇടവക ജനങ്ങളോടുമൊപ്പം വെട്ടിക്കൽ സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ പ്രഥമ ദീപബലി അർപ്പിച്ച് തൻ്റെ വൈദിക ജീവിതം ആരംഭിച്ചു.
അച്ഛൻ്റെ ശുശ്രൂഷകൾ ബത്തേരി രൂപതയിലെ ചോക്കാട്, എടക്കോം, ചെറുപുഴ തിരുമേനി, കല്ലിച്ചാൽ അയ്യങ്കൊല്ലി, മാനന്തവാടി, കമ്മന കൊയിലേരി, കോളിത്തട്ട്, മയിലാടുംപെട്ടി, ചുങ്കത്തറ, പാലാന്തടം, മൂത്തേടം, പാലാങ്കര എന്നീ ഇടവകകളിലും മൂവാറ്റുപുഴ രൂപതയിലെ മാന്നാമംഗലം, മരോട്ടിച്ചാൽ, നെല്ലിമുറ്റം എന്നീ ഇടവകളിലും ശുശ്രൂഷ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ എളനാട് ആവേ മരിയ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. തീഷ്ണതയും ആത്മാക്കളെ നേടാനുള്ള എരിവും അദ്ദേഹത്തിൽ ജ്വലിച്ചു നിന്നിരുന്നു എന്ന് നിസ്സംശയം പറയാം. ബൈബിൾ പഠനത്തോടുള്ള താല്പര്യം വൈദിക പരിശീലന കാലഘട്ടം മുതൽ തന്നെ അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്നു. ആരാധനാ ജീവിതത്തോടുള്ള വളരെ സമർപ്പണ ബുദ്ധിയോടുകൂടിയുള്ള ഒരു താല്പര്യവും ഒരു മമതയും അദ്ദേഹം ചെറുകാലം മുതൽ തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. പേപ്പൽ സെമിനാരിയിൽ പഠിക്കുമ്പോൾ അവധി ദിവസങ്ങളിലും ഒഴിവുള്ള സമയങ്ങളിലൊക്കെയും അദ്ദേഹം നീട്ടി നമ്മളുടെ സുറിയാനി ഗീതങ്ങൾ പാടി നടന്നത് പലപ്പോഴും സഹപാഠികൾ അല്പം അമർഷത്തോടെയാണെങ്കിലും ഓർത്തിരിക്കുന്നതും ഇപ്പോൾ വളരെ തമാശയായി അതേക്കുറിച്ച് പറയുന്നതും ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ബൈബിൾ പഠനത്തോടുള്ള താല്പര്യം അദ്ദേഹത്തെ ബാംഗ്ലൂർ സെൻറ്റ് പീറ്റേഴ്സ് സെമിനാരിയിൽ സ്ക്രിപ്ചറിൽ MDH എടുക്കുന്നതിന് പ്രേരണ നൽകി. വചനത്തോടുള്ള അദമ്യമായ സ്നേഹവും വചനപ്രഘോഷത്തിനുള്ള അഭിവാഞ്ചയും അദ്ദേഹത്തിൽ സർവദാ ദൃശ്യമായിരുന്നു. പലപ്പോഴും അദ്ദേഹം ഇരുന്നിരുന്ന ശുശ്രൂഷിച്ചിരുന്ന ഇടവകളിൽ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇമ്പമാർന്ന അഭിഷേകമാർന്ന ദീർഘമായ ദിവ്യ ബലിയെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
അല്പം പരാതിയോടെയെങ്കിലും അവർ അത് പറയുമ്പോൾ ആ ദീർഘമായ കുർബാനയുടെയും വചനപ്രഘോഷണത്തിൻ്റെയും സൽഫലങ്ങൾ എടുത്തു പറയുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ മധ്യേ ആണ് 2009 ജനുവരി 21-ാം തീയതി പീച്ചിക്ക് അടുത്തുള്ള കലേപ്പാടം ദേവാലയത്തിൽ ധ്യാനപ്രസംഗം നടത്തിയതിനു ശേഷം മൂവാറ്റുപുഴ മദ്രാസന മന്ദിരത്തിലേക്കുള്ള മടക്ക യാത്രയിൽ മൂവാറ്റുപുഴ വച്ച് ഒരു മോട്ടോർ അപകടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിക്കപ്പെട്ടത്. അകാലത്തുള്ള ഒരു നിര്യാണമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നുള്ളത് ഞങ്ങളെയൊക്കെയും വളരെ ദുഃഖിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. ബഹുമാനപ്പെട്ട എബ്രഹാം അച്ഛൻ ബത്തേരി രൂപതയിലെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടറായും മൂവാറ്റുപുഴ മൈനർ സെമിനാരിയിലെ അധ്യാപകനായും ആത്മീയ ഗുരുവായും പ്രവർത്തിച്ച് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചിട്ടുള്ളതും ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. അച്ഛൻ്റെ ശുശ്രൂഷ മേഖലകളിൽ എല്ലാവരും അദ്ദേഹത്തെ ഓർക്കുന്നത് അഭിഷേകത്തോടുകൂടിയുള്ള ഇമ്പമായ അദ്ദേഹത്തിൻ്റെ കുർബാനയും ഭക്തിയോടും സമർപ്പണ ബുദ്ധിയോടും കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണവും അഭിഷേകത്തോടുകൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ളതായ കൂദാശ പരികർമ്മങ്ങളുമാണ്. അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന മറ്റൊരു വലിയ ഗുണമായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് കുടുംബങ്ങളിലെ ജനങ്ങളോട് അവരുടെ പ്രശ്നങ്ങളിൽ ആഴമായി ഇടപെട്ട് അതിന് പരിഹാരം കണ്ടെത്തുവാൻ പ്രത്യേകമായി യത്നിക്കുന്ന ഒരു വൈദികനായിട്ടാണ്. പൂനായിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോലും നമ്മുടെ മലയാളി കുടുംബങ്ങൾ സന്ദർശിച്ച് പ്രശ്നബാധിതരായിട്ടുള്ള അനേകം ആൾക്കാരെ അവരുടെ പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് രക്ഷിച്ചതായ ചരിത്രം എനിക്ക് നേരിട്ടറിയാം.
അദ്ദേഹം തീർച്ചയായും ദൈവസന്നിധിയിൽ തൻ്റെ നിത്യ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഇമ്പമുള്ള പറുദീസായിൽ മലഖമാരോടും വിശുദ്ധരോടും ദൈവസന്നിധിയിൽ ദൈവിക കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇമ്പമുള്ള സ്വരമാധുരിയിൽ ദൈവം പരിശുദ്ധൻ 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 എന്ന് അട്ടഹസിച്ചുകൊണ്ട് നിൽക്കുന്നതിന് നിത്യജീവനിൽ പങ്കുചേർന്ന് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം വഴി നമ്മുടെ ജനത്തിന് നന്മയുണ്ടാകുന്നതിന് ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കുന്നു. ഭാഗ്യമുള്ള പട്ടക്കാര, ഇനിയും അങ്ങയെ കാണുന്നതുവരെ ദൈവം അങ്ങയുടെ നിത്യജീവനിലേക്കുള്ള യാത്രയിൽ തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായിട്ടുള്ളതായ ദൈവിക അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ദൈവസേനയിൽ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് പ്രാപിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവം സമൃദ്ധമായി അദ്ദേഹത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതായ നന്മകൾക്കെല്ലാം നന്ദി പറയാം. ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാം.
മിശിഹാ കൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.